ഹായ് ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്, ഇനി LDC പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെങ്കിൽ എന്നത്തേക്കായിരിക്കും LDS ആവട്ടെ LGS ആവട്ടെ അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ആസ് യൂഷ്വൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സിന്റെ കാര്യങ്ങളും അതുപോലെ പ്രിപ്പറേഷനെ കുറിച്ചൊക്കെ കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്ന പോലെ തന്നെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് അല്ലെങ്കിൽ വർക്കിംഗ് പ്രൈവറ്റ് ഫോമിൽ ജോലി ചെയ്യുന്നവരെ, നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സമയം കൂടുതൽ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് മുതൽ ഈ ഒരു നിമിഷം മുതൽ LDCക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ ഏകദേശം അടുത്ത വർഷം പകുതിയോടുകൂടി എക്സാം വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ നിങ്ങൾ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ കരിയർ ലൈഫിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ ലൈഫിൽ തന്നെ വലിയൊരു മാറ്റം സൃഷ്ടിക്കാനായിട്ട് കഴിയുന്ന ഒരു പരീക്ഷയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. അപ്പോ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിപ്പോഴും കമ്പയർ ചെയ്യുന്ന സമയത്ത് അവസാനമായിട്ട് LDC പരീക്ഷ നടന്ന വർഷത്തെ കുറിച്ച് നമുക്ക് നോക്കാം. കാറ്റഗറി ബാർ 503 2023 നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് നവംബർ മാസത്തിലായിരുന്നു 2023 നോട്ടിഫിക്കേഷൻ വന്നത്. 2023 നോട്ടിഫിക്കേഷൻ വന്ന് ജനുവരി 3 2024 എന്ത് വന്നിട്ടുണ്ടായിരുന്നത്? അവസാനിക്കാനുള്ള, അതിൽ അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അങ്ങനെ നമുക്ക് ഏകദേശം എക്സാം ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ആദ്യം തിരുവനന്തപുരം ജില്ലയിലായിരുന്നു. 2024 ജൂലൈ മാസം മുതൽ ജില്ലാതല അടിസ്ഥാനത്തില് ഓരോ ജില്ലയിലായിട്ടും ഒരൊറ്റ എക്സാം ആയിരുന്നു നമുക്ക് മെയിൻസ് എക്സാം ആയിട്ടായിരുന്നു എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, PSC നടത്തിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അങ്ങനെ 2024 ജൂലൈ മാസത്തില് കംപ്ലീറ്റ് ആയിട്ടുള്ള എക്സാം എല്ലാം കഴിഞ്ഞ് ഓഗസ്റ്റ് മാസം 1-ാം തീയതി 2025 പുതിയ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. Okay, rank list PSC publish ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് 2026. ഏകദേശം കഴിഞ്ഞ ദിവസങ്ങളിൽ റാങ്ക് ലിസ്റ്റ് വന്നതും നമ്മുടെ സ്റ്റുഡൻസ് പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇപ്പൊ അത് കഴിഞ്ഞ് ഒരുപാട് ദിവസം നമ്മൾ ഇങ്ങോട്ട് ഓടിപ്പോകുന്നൊരു പുതിയ വർഷം നമ്മുടെ മുന്നിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് അല്ലെ. അപ്പൊ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വർഷമാണ്. അപ്പോ ഓഗസ്റ്റ് 1-ാം തീയതി 2028 ആകുമ്പോഴത്തേക്കും നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ത് ചെയ്യും, അവസാനിക്കുകയാണ് അല്ലെ. അപ്പോ ഓഗസ്റ്റ് 1 2028 നമുക്ക് പുതിയ റാങ്ക് ലിസ്റ്റ് വരണമെങ്കിൽ പരീക്ഷ എപ്പോഴേ നടക്കണം? 2027 പരീക്ഷ നിർബന്ധമായിട്ട് നടക്കണം അല്ലെ? 2027 പരീക്ഷ നടക്കണമെങ്കിൽ ഈ ഒരു മാസം ജൂലൈ ഓഗസ്റ്റോട് കൂടിയിട്ട് നമുക്ക് എന്താണ് എക്സാം പ്രതീക്ഷിക്കാം. അപ്പൊ ആ എക്സാം നടക്കുന്നതിന് മുൻപ് 2026 നവംബർ മാസം അല്ലെങ്കിൽ ഡിസംബർ മാസത്തോട് കൂടിയിട്ട് എന്താണ് പുതിയ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യണം? PSC release ചെയ്യണം അല്ലെ? അപ്പൊ PSC റാങ്കിന്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്ത് എക്സാം കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് ഒക്കെ 2028, അതായത് ഇപ്പോ നമ്മൾ നിൽക്കുന്നത് 2026-ലാണല്ലേ. 2026-ല് ഒരു വ്യക്തി നല്ല രീതിയിൽ പഠിച്ച് മുന്നേറി കഴിഞ്ഞാൽ മാത്രമാണ് 2028 ആകുമ്പോഴത്തേക്കും നമ്മുടെ മുന്നിൽ എന്താണ്, ഇതൊരു ലോങ് ടേം പ്രോസസ് ആണ്. അപ്പൊ ഈ ഒരു പ്രോസസ്സിനകത്ത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ ദയവായി ഞാൻ ആളുകളോട് പറയുകയാണ്, നിങ്ങൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് നാളെ നിർത്താനാണെങ്കിൽ ആരും നിങ്ങൾ പഠിക്കാൻ നിൽക്കണ്ട. കാര്യം ഇത് ലോങ് ടേം പ്രോസസ് ആണ്. നമുക്ക് അത്രമാത്രം will power വേണം, നെഗറ്റീവ് കേൾക്കാൻ തയ്യാറായിരിക്കണം. അതായത് റാങ്ക് ലിസ്റ്റിൽ വരുന്നവർക്ക് തന്നെ ആദ്യത്തെ 100-ൽ വരുന്നവർക്ക് ജോലി കിട്ടുന്നുണ്ട്, അവർ ജോലി നേടി പോകുന്നുണ്ട്. ഇനി അതല്ല, ഈ സപ്ലൈ ലിസ്റ്റിലും അതുപോലെ 1000 അതിന്റെ ഇടയിലൊക്കെ വന്നിട്ട് ലാസ്റ്റിലേക്കൊക്കെ വന്നിട്ട് ജോലി കിട്ടാതെ വരുന്നവരാ കൂടുതലായിട്ട് നെഗറ്റീവ് പറയാൻ. നിങ്ങൾ കമന്റ് ബോക്സ് നോക്കിയാൽ തന്നെ ഒരുപാട് പേര് നെഗറ്റീവ് പറയാനായിട്ടുണ്ടാകും. അപ്പൊ നമ്മളുടെ മനുഷ്യന്മാരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു നെഗറ്റീവ് മതി നമ്മളെ തളർത്താനായിട്ട്, നമ്മളത് ഉപേക്ഷിപ്പിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും മനസ്സിൽ വെക്കേണ്ടത് മറ്റുള്ളവരുടെ വാക്കുകളല്ല നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിക്കേണ്ടത്. ശരിയും നമ്മൾക്ക് പല മൂടത്തിൽ, അല്ലെങ്കിൽ നമുക്കൊരു 10 വയസ്സിലുള്ള അല്ലെങ്കിൽ 18 വയസ്സിലുള്ള ഒരു പക്വതയല്ല നമുക്കൊരു 28-30 വയസ്സിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്നല്ലേ. അപ്പം ശരിയും തെറ്റൊക്കെ നമ്മൾ ചൂസ് ചെയ്യുന്ന പല കാര്യങ്ങളും റോങ് ആയിരിക്കാം, പല ഇൻസിഡൻസ് നമ്മുടെ ലൈഫിൽ നടക്കാം. പക്ഷെ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കാതെ ഇനി മാറ്റപ്പെടുത്തി നമ്മുടെ ലൈഫിൽ എന്ത് മാറ്റം കൊണ്ടുവരാൻ പറ്റുമെന്ന് നിങ്ങൾ ദൃഢമായി നിശ്ചയിക്കുക. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ അതേ സ്വപ്നങ്ങളും അതേപോലെ തന്നെ വൈബിലും അതേ വേവ് ലെങ്തിലുമുള്ള ആളുകളോട് മാത്രമാണ് നമ്മൾ സ്വപ്നങ്ങളെ കുറിച്ച് പറയാൻ പാടൂ. കാര്യം നമ്മുടെക്കാളും മറ്റുള്ളവർക്ക് അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് അത് അവർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അവരുടെ കപ്പാസിറ്റി അവിടെ, ഇപ്പൊ എന്റെ കപ്പാസിറ്റി അവിടെ നിന്നില്ല നിങ്ങൾക്ക്, നിങ്ങളുടെ കപ്പാസിറ്റി അവിടെ നിന്നില്ല എനിക്ക്. നമുക്ക് എന്താണ് പറ്റുന്നത്, നമ്മുടെ കഴിവ് എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്കാണ് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങൾ ഈ വിലയേറിയ സമയം കഴിഞ്ഞാൽ ഇതും കഴിഞ്ഞ് 2028 കഴിഞ്ഞ് ഇനി എപ്പോഴാ 3 വർഷം അല്ലേ? അപ്പൊ എത്ര വരും? 2028, 29, 30, 31 അടുത്ത നോട്ടിഫിക്കേഷൻ വന്ന് അടുത്ത റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേക്ക് നമ്മുടെ മുന്നിലെ ദിവസങ്ങളെ സമയങ്ങൾ പോവാ. അതിൽ തന്നെ പല ആളുകൾക്കും എന്താണ് ഏജ് ലിമിറ്റ് തന്നെ ഓവറായി പോവേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, നമുക്ക് എന്താണ് വേണ്ടത്, നമ്മുടെ ലൈഫ് എങ്ങനെ പോകണം എന്നുള്ളത് നമ്മളാണ് ഡിസൈഡ് ചെയ്യേണ്ടത് അല്ലെ? പല പ്രവർത്തികളും ജോലികളും നമ്മളെ എത്രമാത്രമായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു പഠനം കൊണ്ട് നമ്മൾ ഡെയിലി പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യം, നമ്മൾ റെഗുലറായിട്ട് പഠിച്ച് അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ, സമയം അതിനുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ പഠിച്ചിട്ട് കാര്യമുള്ളൂ. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് സമയം കൂടുതലെടുത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാകാം, +2 ലാസ്റ്റ് പഠിച്ച് പോകുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ഡിഗ്രി ഫൈനൽ ഇയർ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ടാകാം, അല്ലെങ്കിൽ പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യുന്നവര്, അല്ലെങ്കിൽ കുഞ്ഞു മക്കളുള്ള അമ്മമാരൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, നിങ്ങൾക്കിപ്പോ ഒരു വയസ്സുള്ള ഒരു കുഞ്ഞ് അല്ലെങ്കിൽ ഇപ്പൊ കുഞ്ഞ് ജനിച്ചിട്ടേ ഉള്ളെങ്കിൽ പോലും ആ കുഞ്ഞിന് എത്ര വയസ്സാകുമ്പോഴാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരുന്നതെന്ന് ഓർത്ത് നോക്കിയല്ലേ. ഇപ്പോഴേ മുതൽ നിങ്ങൾ തുടങ്ങിയാലല്ലേ ആ സമയമാകുമ്പോഴത്തേക്കും ആ കുഞ്ഞ് എഴുന്നേറ്റ് നടക്കാനൊക്കെ തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജോലിയിൽ കയറാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മൾ കഷ്ടപ്പെടുന്നത് ആർക്കും കൂടെ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഫാമിലി ലൈഫിന്, ഈവൻ നമ്മുടെ ഹസ്ബൻഡിലാണെങ്കിലും അമ്മായിമാരാണെങ്കിലും അവർ പറയാൻ നോക്കുക. ചിലർ ഞാനതിനെ കൂടുതലായിട്ട് പുഷ് ചെയ്യുന്നില്ല, പക്ഷെ എങ്കിൽ പോലും ഞാൻ പറയാണ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റാനും അല്ലെ, നമ്മുടെ കയ്യിലൊരു 10 രൂപ എടുത്ത് നമ്മുടെ അച്ഛനും നമ്മുടെ അമ്മയ്ക്കും നമുക്ക് നമ്മുടെ കയ്യിൽ നിന്നെടുത്ത് കൊടുക്കാൻ പറ്റുന്നത്, അല്ലെ നമുക്കിഷ്ടമുള്ള സാധനം നമ്മുടെ ക്യാഷ് കൊണ്ട് വാങ്ങിക്കാൻ പറ്റുന്നത്, അതൊക്കെ വലിയ കാര്യങ്ങൾ തന്നെയാണ് അല്ലെ. അപ്പൊ എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം, ടൈം ഉള്ളവര് ദൃഢമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹങ്ങളോട് കൂടിയിട്ട് പഠിക്കാൻ മുന്നോട്ട് പോകുന്നവര് മാത്രം എന്ത് ചെയ്യുക, ഈ ഒരു കാര്യവുമായി ഇറങ്ങിത്തിരിക്കുക. ഒന്ന് പഠിച്ചു രണ്ടിനന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ കാര്യം നടക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു 150 ദിവസം കൃത്യമായിട്ട് ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം, ഈ 150 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെൻഡിങ് ആയി കഴിഞ്ഞാൽ പോലും ഒരു 200-ഓ 300-ഓ തള്ളിയിട്ട് പഠിച്ചാൽ പോലും എന്താണ്, നമുക്ക് മുന്നിൽ സമയം കിടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ 150 ദിവസത്തെ സ്റ്റഡി പ്ലാനും ബാക്കി റിവിഷനും, അതായത് ഒരു ദിവസം നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക്ക് നമ്മൾ തരും. അതിൽ വളരെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ്, സയൻസ് തുടങ്ങിയ ഈ മാത്സ് തുടങ്ങിയ ഏരിയയിലെ മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്നതും പഠിച്ചാൽ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഹോട്ട് ടോപ്പിക്സ് വെച്ചിട്ടായിരിക്കും നമ്മൾ ഓരോ ദിവസവും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് പോകുന്നത്. ഓരോ ദിവസം ക്ലാസ്സിന് ശേഷം അതിന്റെ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പൊ ടോപ്പിക് വൈസ് ആയിട്ട് നിങ്ങൾ പഠിക്കുന്നതിന്റെ 150 മോക്ക് ടെസ്റ്റുകൾ കൂടാതെ OMR practice എല്ലാ ദിവസവും 12:30-ക്ക് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി നമ്മൾ നൽകാറുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:30-ക്ക് പ്രീവിയസ് ക്വസ്റ്റിന്റെ ലൈവായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മാത്സിന്റെ ലൈവ് ക്ലാസ്സസ് ഉണ്ട്. എല്ലാ വിഷയങ്ങൾക്കും ലൈവ് ഇൻ കേസ് നിങ്ങൾക്ക് മിസ്സായി കഴിഞ്ഞാൽ റെക്കോർഡഡ് സെഷൻസ് കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി കംപ്ലീറ്റ് ആയിട്ടുള്ള പാക്കേജ് ആയിട്ടാണ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ എടുക്കുന്നൊരു തീരുമാനമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ തന്നെ എന്ത് ചെയ്യാൻ പോകുന്നത്, ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് ആയിട്ട് മാറാനായിട്ട് പോകുന്നത്. അപ്പൊ ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക, മറ്റുള്ളവരുടെ വാക്ക് കേൾക്കാതെ സ്വന്തം ജീവിത നിലവാരം ഉയർത്താൻ നിങ്ങൾ തന്നെ ഒരു തീരുമാനം എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഗൂഗിൾ ഡോക്ക് ഫില്ല് ചെയ്താലും മതിയാകും. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye. അപ്പൊ ആർക്കെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാടാ, നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.